ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏഹ് പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ കങ്ങിയ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത് ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തണം ആ വീടിന്റെ മൂലല്ലേക്കാണ് വണ്ടിയാണ് തല പുത്തനായി നിൽക്കുന്നത് കാറി രാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എന്നി പറയാൻ പറ്റാത്ത എത്ര വീടുകൾ പോയിട്ടുണ്ട്